സൈൻ ബോർഡുകൾ കാട് മൂടിക്കിടക്കുന്നു. മല്ലപ്പള്ളി തിരുവല്ല റോഡിൽ പഴയ തിയേറ്റർ പടിക്ക് സമീപമാണ് ദിശകൾ സൂചിപ്പിക്കുന്ന രണ്ട് ബോർഡുകൾ കാടുകൾ ചുറ്റപ്പെട്ടു കിടക്കുന്നത്. മല്ലപ്പള്ളി തിരുവല്ല റോഡിൽ പഴയ തിയേറ്റർ പടിക്കും പെട്രോൾ പമ്പിനും ഇടയിലാണ് കാട് മൂടിയ കാരണം ദിശാ ബോർഡുകൾ കാണാൻ പറ്റാതായിരിക്കുന്നത്. രണ്ട് ദിശാ ബോർഡുകളാണ് കാടിനുള്ളിലായത്. കുറ്റിക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന കാരണം ദിശാ ബോർഡ് തീരെ കാണാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. തിരുവല്ല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ദിശകൾ അറിയാനായി സ്ഥാപിച്ചതാണ് ഈ ബോർഡുകൾ. എന്നാൽ ഒരു ബോർഡും വ്യക്തമായി കാണാൻ കഴിയാത്തതുകൊണ്ട് യാത്രക്കാർക്ക് ദിശാ ബോർഡിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നതാണ് സത്യം. മല്ലപ്പള്ളി ടൗണിന് സമീപത്തായിട്ടുള്ള ഈ സൈൻ ബോർഡ് വ്യക്തമായി കാണാൻ കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കും. പി ഡബ്ല്യു ഡി അധികാരികളോ ഗ്രാമപഞ്ചായത്ത് അധികാരികളോ ഇത് കണ്ടില്ലെങ്കിൽ ഒന്ന് എപ്പോഴെങ്കിലും കാണുക, എന്നിട്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കുക.